നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം 2 ദിവസമായി ഏറ്റവും അധികം ചർച്ചാ വിഷയമായി തന്നെ മാറിക്കൊണ്ടിരിക്കുന്നു. ഏറെക്കാലമായി ചർച്ചയായിട്ടുള്ള ഒരു വിഷയമാണെങ്കിൽ പോലും ഇത്രയും കാലം ദുരൂഹമായ ബി നിലവറ അത് തുറക്കാനൊരുങ്ങുന്നു. അതിനു വേണ്ടിയിട്ടുള്ള ചർച്ചകൾ തകൃതിയായി തന്നെ നടക്കുന്നു. ഇക്കാര്യം തന്നെയാണ് വീണ്ടും ഇത് സജീവ ചർച്ചകളിലേക്ക് എത്തിക്കുന്നത്. ക്ഷേത്രത്തിൽ അമൂല്യ നിധിശേഖരമുണ്ടെന്ന് കരുതുന്ന ബി നിലവറയാണ് തുറക്കാൻ ചില ചർച്ചകൾ തുടങ്ങി വച്ചിരിക്കുന്നത്. സംസ്ഥാന കേന്ദ്ര തർക്കം ഇതിൽ മുറുകുകയും ചെയ്യുന്നുണ്ട്. ഇന്നലെ നടന്ന ക്ഷേത്ര ഉപദേശക സമിതി അംഗങ്ങളുടെയും ഭരണസമിതി അംഗങ്ങളുടെയും സംയുക്ത യോഗത്തിലാണ് സംസ്ഥാന സർക്കാരിന്റെ പ്രതിനിധിയായ എം വേലപ്പൻ നായർ നിലവറ തുറക്കണ്ടേ എന്നുള്ള ആവശ്യം ശക്തമായി തന്നെ മുന്നോട്ട് വച്ചത്. ഭരണസമിതി യോഗത്തിൽ മറ്റംഗങ്ങൾ ആരും തന്നെ അതിലൊരു വലിയ പ്രതികരണം പങ്കുവച്ചിട്ടില്ല. അതും ശ്രദ്ധിക്കേണ്ടത്, തന്ത്രി പങ്കെടുക്കാത്ത യോഗം. ക്ഷേത്രാചാരങ്ങളുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങളിൽ നിർണായക ഉത്തരവാദിത്തമുള്ള ക്ഷേത്രതന്ത്രിയാണ് ഉന്നതതല യോഗത്തിൽ ഇന്നലെ പങ്കെടുക്കാത്തത്. ക്ഷേത്രത്തിന്റെ തെക്കു പടിഞ്ഞാറ് ഭരതക്കോണിൽ വടക്കോട്ടും കിഴക്കോട്ടും തുറക്കുന്ന രീതിയിൽ എ, ബി നിലവറകൾ സ്ഥിതി ചെയ്യുന്നു. ശ്രീ പത്മനാഭസ്വാമിയുടെ ശിരസിന്റെ ഭാഗത്തുകൂടിയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അമൂല്യ നിധിശേഖരമുണ്ടെന്ന് വിശ്വസിക്കുന്ന ഈ നിലവറകൾ ഉൾപ്പെടെ 6 നിലവറകൾ സ്വാമി ക്ഷേത്രത്തിന്, പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് ഉള്ളിലുണ്ട്. അറകളിലെ സൂക്ഷിപ്പുകളുടെ കണക്കെടുക്കണമെന്ന് സുപ്രീം കോടതി നിർദ്ദേശം പങ്കുവച്ചതിനെ തുടർന്ന് 2011 ജൂൺ മാസത്തിലായിരുന്നു ബി നിലവറ ഒഴികെ മറ്റെല്ലാ നിലവറകളും തുറന്നത്. ഒറ്റക്കൽ മണ്ഡപത്തിന് 2 വശങ്ങളിലായി നിത്യപൂജയ്ക്കുള്ള സാധനങ്ങൾ സൂക്ഷിക്കുന്ന ഇ, എഫ് എന്നീ നിലവറകൾ തുറക്കുന്നവയാണ്. 1.5 നൂറ്റാണ്ടിലധികമായി തുറന്നിട്ടില്ല, ആരും തന്നെ കയറിയിട്ടില്ല എന്ന് വിശ്വസിക്കുന്ന അറയാണ് ബി നിലവറ. എന്നിരുന്നാലും 7 തവണ 1990, 2002 വർഷങ്ങളിലായി തുറന്നിട്ടുണ്ടെന്നാണ് സുപ്രീം കോടതി നിയോഗിച്ച പ്രത്യേക ഓഡിറ്റർ വിനോദ് റായ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഈ നിലവറയുടെ ആദ്യത്തെ അറ മാത്രമേ തുറന്നിട്ടുള്ളൂ. അതുകൊണ്ട് ഉള്ളിലേക്ക് പ്രവേശിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് മാത്രം നിലവറ തുറന്നു എന്ന് പറയാനും സാധിക്കില്ല. അതിനുള്ളിലെ മറ്റൊരു വാതിൽ തുറന്നതായി ഓർമ്മയിലുള്ള ആരും തന്നെ ഇന്ന് ഈ തലമുറയിൽ ജീവിച്ചിരിപ്പില്ലെന്ന് രാജകുടുംബാംഗങ്ങൾ പറയുന്നു. അന്ന് മുതൽ തന്നെ തങ്ങൾ പരമ്പരാഗതമായി കേട്ടുപോന്ന ചില രഹസ്യങ്ങൾ, അതനുസരിച്ച് ഒരു കാരണവശാലും ആ നിലവറ തുറക്കില്ല, തുറക്കാൻ പാടില്ല എന്ന് തന്നെയാണ് പറഞ്ഞു വെച്ചിട്ടുള്ളത്. എന്നാൽ ഈ സാഹചര്യത്തിൽ നേരത്തെ പ്രിൻസ് ആദിത്യവർമ്മ നൽകിയ ഒരു അഭിമുഖം വലിയ തോതിൽ ചർച്ചയാകുന്നുണ്ട്. ബി നിലവറയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങൾ, പണ്ട് മുതലേ കേട്ടുകേൾവി ഉണ്ടായിരുന്ന ചില വസ്തുതകൾ, അതൊക്കെ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. സുപ്രീം കോടതിയുടെ 2011 വിധി, അതിനുശേഷമാണ് എന്താണ് നിലവറയ്ക്കകത്തുള്ളതെന്നറിയാൻ രാജകുടുംബാംഗങ്ങൾക്ക് വരെ കഴിഞ്ഞത്. അതിനു മുൻപ് വരെ കേട്ടുകേൾവി മാത്രമായിരുന്നു, കാണുവാൻ പോലും സാധിച്ചിരുന്നില്ല. അന്ന് എന്തൊക്കെ സാധനമുണ്ടെന്ന് പരിശോധിച്ചു, പക്ഷേ അതിന് കൃത്യമായ മൂല്യം തിട്ടപ്പെടുത്താൻ അന്ന് കഴിഞ്ഞിരുന്നില്ല. അതിൽ തന്നെ 1 ലക്ഷം കോടി രൂപ വിലമതിക്കുന്ന അമൂല്യ സമ്പത്തുണ്ടെന്നാണ് കണക്ക് കൂട്ടുന്നത്. 18 അടി നീളമുള്ള സർപ്പുലിമാലയും 1314 പ്രചാരത്തിലുണ്ടായിരുന്ന നാണയങ്ങളടക്കം അക്കൂട്ടത്തിലുണ്ട്. രത്നങ്ങളും ആഭരണങ്ങളും കണ്ടപ്പോൾ ഞെട്ടലൊന്നും തന്നെ ആർക്കും ഉണ്ടായിരുന്നില്ല. കാരണം ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുത്തത്, അന്നതങ്ങനെ രൂപകൽപ്പന ചെയ്തു, അവരുടെ കഴിവിനെ ഓർത്താണ് ഏവരും അത്ഭുതപ്പെട്ടത്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ചില അപൂർവ വസ്തുക്കളും അക്കൂട്ടത്തിലുണ്ടായിരുന്നു. സ്വർണത്തിൽ നിർമ്മിച്ച ചിരട്ടയാണ് ഏറ്റവും കൗതുകകരമായി തനിക്ക് തോന്നിയതെന്നും പ്രിൻസ് ആദിത്യവർമ്മ പറയുന്നു. അതുകൂടാതെ പാമ്പിന്റെ ചിത്രത്തിലുള്ള സ്വർണ്ണപ്പൂട്ടുണ്ടെന്ന് പലരും പറയുന്നുണ്ട്. അതൊക്കെ വ്യാജ പ്രചരണമാണ്. എ നിലവറയുടെ ഭിത്തിയിൽ കല്ലിൽ പാമ്പിന്റെ രൂപം കൊത്തിവെച്ചിട്ടുണ്ട്. ബി നിലവറയിൽ അഗസ്ത്യമുനിയുടെ സമാധി ഉണ്ടെന്നുള്ള ചില സൂചനകൾ നേരത്തെ തന്നെ ഉയർന്നു കേൾക്കുന്നതാണ്. അതൊരു തുരങ്കം പോലെ പ്രധാന ശ്രീകോവിലേക്കാണ് പോകുന്നത് എന്നും പറയുന്നുണ്ട്. പുരാണത്തിൽ അഗസ്ത്യമുനിയുടെ സമാധി ബി നിലവറയിലാണെന്ന് പറഞ്ഞു കേട്ടിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇക്കാര്യങ്ങളെ തള്ളിക്കളയാൻ കഴിയില്ല. ഒരുപക്ഷെ അത് ശരിയായിരിക്കാമെന്നും ആദിത്യവർമ്മ പറയുന്നുണ്ട്. അങ്ങനെ ഏറ്റവും അധികം പ്രത്യേകതകൾ നിറഞ്ഞ ഒരു നിലവറയാണ് ബി നിലവറ. 6 നിലവറകളിൽ ഒന്നാണ് ബി നിലവറ. കൂറ്റൻ കരിങ്കൽ വാതിലുകൾ കൊണ്ടാണ് ഈ നിലവറ നിർമ്മിച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിന്റെ ഭരതകോണിലാണ് ബി നിലവറയുള്ളത്. അഗസ്ത്യമുനിയുടെ സമാധി സങ്കല്പമടക്കമുള്ള ഇടം കൂടിയാണ് ഇവിടം. 2 തട്ടുകളായുള്ള ബി നിലവറ അടച്ചിരിക്കുന്നത് കരിങ്കൽ വാതിൽ ഉപയോഗിച്ചു. അത് തുറക്കാനുള്ള സംവിധാനം ഇന്ന് ഈ കാലഘട്ടത്തിൽ പോലും ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ നിലവറ തുറക്കണമെങ്കിൽ വാതിൽ പൊളിച്ച് തകർത്ത് മാത്രമേ അകത്ത് കയറാനായി സാധിക്കൂ. ഒരുപക്ഷെ അങ്ങനെ ആ വാതിൽ തകർത്താൽ അത് ആ ക്ഷേത്രത്തിന് തന്നെ കേടുപാടുകൾ വരുത്തുമെന്നൊരു വാദവും ഉയരുന്നുണ്ട്. വാതിലിന് മുകളിൽ കൊത്തിവെച്ചിരിക്കുന്ന നാഗത്തിന്റെ ചിത്രം പലവിധ കഥകൾക്ക് കാരണമായി മാറുന്നുണ്ട്. അത് ചില അപായ സൂചനയായും പലരും പറയുന്നുണ്ട്. ബി നിലവറയുടെ രണ്ടാമത്തെ അറ ഗർഭഗൃഹത്തിന്റെ, അതായത് ശ്രീകോവിലിന്റെ അടിഭാഗം വരെ എത്തിച്ചേരുമെന്നാണ് വിശ്വാസം. ചരിവ് പ്രതലത്തിലൂടെ ആയാസപ്പെട്ട് മാത്രമേ ഇവിടേക്ക് കടക്കാൻ സാധിക്കൂ. നേരെ ആർക്കും തന്നെ കടന്നു കയറാൻ കഴിയാത്ത ഇടം. അതുകൂടാതെ കൂറ്റൻ കരിങ്കൽ പാളികൾ ഉപയോഗിച്ചുള്ള രണ്ടാമത്തെ അറയിലേക്കുള്ള പ്രവേശനം നിയന്ത്രിക്കുകയും ചെയ്തിട്ടുണ്ട്. ബി നിലവറ ഒഴികെയുള്ള മറ്റ് നിലവറകൾ നേരത്തെ തുറന്ന് പരിശോധിച്ചിട്ടുണ്ട്. ജൂൺ 30-ാം തീയതി 2011 വർഷമായിരുന്നു അവസാനമായ ആ നിലവറ തുറക്കാൻ ശ്രമിച്ചത്. അന്ന് അത് കഴിഞ്ഞിരുന്നില്ല. അതോടെ ശ്രമം ഉപേക്ഷിച്ചു. എ നിലവറ 2011 തുറന്നപ്പോൾ പ്രവേശന കവാടം കഴിഞ്ഞ് വിശാലമായൊരു മുറി കണ്ടു. അവിടെ നിലത്ത് വലിയ കരിങ്കല്ല് പാകി. കല്ലുപാളികൾ നീക്കിയപ്പോഴാണ് തൊട്ടു താഴേക്ക് ഒരാൾക്ക് മാത്രം കഷ്ടിയിറങ്ങാൻ സാധിക്കുന്ന ചില പടിക്കെട്ടുകൾ കണ്ടത്. അത് ചെന്ന് നിൽക്കുന്നത് ഒരാൾക്ക് കുനിഞ്ഞു നിൽക്കാൻ മാത്രം കഴിയുന്ന 3.67 മീറ്റർ നീളവും 2.27 മീറ്റർ വീതിയും 1.76 മീറ്റർ ഉയരവുമുള്ള ഒരറയിൽ. അവിടെ 150 സെന്റിമീറ്റർ നീളവും 212 സെന്റിമീറ്റർ ഉയരവുമുള്ള ഒരു സേഫ് പോലെ നിർമ്മിച്ച അറയ്ക്കകത്താണ് ഈ നിധിശേഖരമുണ്ടായിരുന്നത്.
ഗ്രാനൈറ്റിൽ മോടി പിടിപ്പിച്ചതായിരുന്നു ഈ അറ. ശ്വാസം കിട്ടാത്ത സാഹചര്യമാണ് ഇതിൻ്റെ അടിവശത്തുള്ളത്. അതുകൊണ്ട് തന്നെ അല്പനേരം മാത്രമേ അകത്ത് നിൽക്കാൻ ആർക്കും സാധിക്കൂ. ഫയർഫോഴ്സ് അടക്കം ഇടയ്ക്കിടയ്ക്ക് ഓക്സിജൻ പമ്പ് ചെയ്തുകൊണ്ടിരുന്നാണ് അവിടെ പരിശോധന പൂർത്തീകരിച്ചതുപോലും. ദിവസങ്ങളോളം നീണ്ട പരിശോധനയിൽ 2000-ഓളം ശരപ്പുള്ളി സ്വർണ്ണമാലകൾ കണ്ടെടുത്തു. അതിൽ 3-4 എണ്ണത്തിന് 2.5 കിലോയോളമാണ് തൂക്കം വരുന്നത്. നേരത്തെ പരാമർശിച്ചതുപോലെ 18 അടി നീളം. ബെൽജിയം രത്നങ്ങളുടെ വിഭാഗത്തിൽപ്പെടുന്ന രത്നങ്ങൾ ഒരു ചാക്ക് നിറയെ തന്നെ കണ്ടെടുത്തു എന്നാണ് സൂചന. ലക്ഷക്കണക്കിന് കോടി രൂപ മൂല്യം വരുന്ന സമ്പത്തിന്റെ ഉടമയാണ് അങ്ങനെ ശ്രീ പത്മനാഭസ്വാമി എന്നാണ് ഇതോടെ ലോകത്തിന് തന്നെ മനസ്സിലായത്. E, F എന്നീ നിലവറകൾ അത് ക്ഷേത്രത്തിന്റെ ആവശ്യത്തിനായി പലപ്പോഴും തുറക്കുന്നതാണ്. C, D എന്നീ നിലവറകളാകട്ടെ ഉത്സവ ആവശ്യത്തിനായിട്ടുള്ള സ്വർണ്ണാഭരണങ്ങൾ സൂക്ഷിക്കുന്നതാണ്. എ നിലവറ ഇതുവരെ തുറന്നിട്ടില്ലായിരുന്നു. അവിടെ തുറന്നപ്പോഴാണ്, കണക്കെടുത്തപ്പോഴാണ് 1 ലക്ഷം കോടിക്കധികം രൂപ വിലമതിക്കുന്ന ശേഖരമുണ്ടെന്ന് കണ്ടെത്തിയത്. സ്വർണ്ണാഭരണങ്ങൾ, സ്വർണ്ണക്കട്ടികൾ, രത്നങ്ങൾ, സ്വർണ്ണ വിഗ്രഹങ്ങൾ എന്നിവ ആ നിലവറയിൽ നിന്നും കണ്ടെടുത്തു. അതുപോലെ ധനശേഖരം ബി നിലവറയിലുമുണ്ടെന്നാണ് കരുതുന്നത്. ശ്രീകോവിലിൽ ദേവപ്രതിഷ്ഠയുടെ ശിരസിന്റെ ഭാഗത്താണ് പ്രധാനപ്പെട്ട ഈ രണ്ട് നിലവറകളും. സർപ്പങ്ങൾ കാവൽ നിൽക്കുന്ന നിലവറയെന്നും നിലവറ തുറക്കുന്നവർ ആര് തന്നെ ആയിരുന്നാലും അവർ മരിക്കുമെന്നും കഥകളുണ്ട്. ബി നിലവറയുടെ ആദ്യ അറ മാത്രമേ തുറന്നിട്ടുള്ളൂ എന്നാണ് തിരുവിതാംകൂർ രാജകുടുംബം ഇപ്പോഴും പറയുന്നത്. അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായി മുൻപ് പറഞ്ഞ ഒരു അഭിമുഖത്തിൽ ഇങ്ങനെയായിരുന്നു ചൂണ്ടിക്കാട്ടിയത്. അറ തുറന്നിട്ടില്ലെന്ന് ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ അറയ്ക്കൊപ്പം ഒരു വാതിലുണ്ട്. അത് കിഴക്കോട്ട് തുറക്കേണ്ട വിധത്തിലാണ്. ആ വാതിൽ ഇതുവരെയും ആരും തുറന്നിട്ടില്ല. അതെന്തുകൊണ്ടാണെന്ന് ഞങ്ങൾക്ക് ആർക്കും തന്നെ അറിയത്തുമില്ല. ആ കഥകിനപ്പുറം എന്താണെന്ന് രാജകുടുംബത്തിൽ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ആർക്കും തന്നെ അറിവില്ല. ക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠ നടത്തുമ്പോൾ ആവാഹന ശക്തിയുടെ ഒരു പ്രവാഹമുണ്ടാകും. അതൊരു ക്ഷേത്ര രഹസ്യമാണ്. ഒരുപക്ഷെ ബി നിലവറയുടെ രഹസ്യവും അത് തന്നെ ആയിരിക്കും. നാം അറിയാത്ത പല രഹസ്യങ്ങളും ഈ പ്രപഞ്ചത്തിലുണ്ട്. അത്തരത്തിലൊരു രഹസ്യം തന്നെയാണ് ഈ ബി നിലവറയും. നിലവറ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട് ഭരണസമിതി ഒരു തീരുമാനമെടുക്കാനായിരുന്നു നേരത്തെ സുപ്രീം കോടതി നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. അങ്ങനെയാണ് വീണ്ടും ബി നിലവറ തുറക്കുന്ന ഒരു ചർച്ച ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും സജീവമായി മാറുന്നത്. മുറജപവും വിഗ്രഹത്തിലെ അറ്റകുറ്റപ്പണിയും ഒക്കെ ചർച്ച ചെയ്യാനുള്ള യോഗമായിരുന്നു കഴിഞ്ഞ ദിവസം വിളിച്ചതെങ്കിലും കാര്യങ്ങൾ ഇത് ബി നിലവറ തുറക്കുന്നതിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയായിരുന്നു. നേരത്തെ സുപ്രീം കോടതി തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിലവറ തുറക്കുന്നതിലെ തീരുമാനം ഭരണസമിതിക്ക് തന്നെ കൈക്കൊള്ളാം എന്നുള്ളത്. അഞ്ചംഗ ഭരണസമിതിയിലെ അംഗമായിട്ടുള്ള തന്ത്രി യോഗത്തിൽ പങ്കെടുക്കാത്തത് കൊണ്ട് തന്നെ അതിൽ കാര്യമായൊരു തീരുമാനം എത്തിയിട്ടില്ല. രാജകുടുംബ പ്രതിനിധിയായി ഉണ്ടായിരുന്നത് പ്രിൻസ് ആദിത്യവർമ്മയുമായിരുന്നു. ആചാരപരമായ ഒരു കാര്യമാണ് ഈ തുറക്കൽ എന്നുള്ളത് കൊണ്ട് തന്നെ തന്ത്രിമാരുടെ അഭിപ്രായം തേടേണ്ടത് അനിവാര്യം തന്നെയാണ്. ആചാരപ്രശ്നം ഉയർത്തിയായിരുന്നു നേരത്തെ ബി നിലവറ തുറക്കരുത് എന്ന് തുടക്കം മുതൽ രാജകുടുംബം പറഞ്ഞത്, എതിർപ്പ് പ്രകടിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ തന്ത്രിമാരുടെ നിലപാട് തന്നെയാണ് ഇതിൽ ഏറ്റവും നിർണായകമായിട്ടുള്ളത്. അതിനുശേഷമായിരിക്കും ഭരണസമിതി ഇത് ചർച്ച ചെയ്ത് തുറക്കണമോ വേണ്ടയോ എന്നതിൽ ഒരു അന്തിമ തീരുമാനം കൈക്കൊള്ളുന്നത്. എന്തായിരുന്നാലും തിടുക്കത്തിലൊരു തീരുമാനം ഒരിക്കലും സ്വീകരിക്കില്ല എന്ന് കരുതുന്നുണ്ട്. കാരണം അത് എക്കാലവും വിവാദമായിരിക്കുന്ന ഒരു വിഷയം തന്നെയായിരുന്നു. അതിനുള്ള കാരണം നേരത്തെ വിദഗ്ധ സമിതി തുറന്നപ്പോൾ കണ്ടെത്തിയ ചില നിർണായകമായ വിവരങ്ങൾ കൂടിയായിരുന്നു. അതിനുശേഷം രണ്ടാം നിലവറ, ബി നിലവറ തുറക്കാൻ ശ്രമിച്ചപ്പോൾ വിദഗ്ധ സമിതി അംഗമായിട്ടുള്ള ജസ്റ്റിസ് CS രാജന്റെ കാൽ മുറിഞ്ഞ് നിലവറയിൽ രക്തം പൊടിഞ്ഞതോടെയാണ് അന്ന് ആ ശ്രമം ഉപേക്ഷിച്ചതും വിശ്വാസങ്ങൾ കൂടുതൽ മൂർച്ഛിച്ചതും. അതുകൊണ്ട് തന്നെ നിലവറയെ പറ്റിയുള്ള പലതരം ഐതിഹ്യങ്ങളും രഹസ്യങ്ങളും കേട്ടുകേൾവികളും ഒക്കെ തന്നെ ഇപ്പോഴും തുടരുന്നുണ്ട്. കാവലായി പാമ്പുകളും രണ്ടിലധികം തട്ടിൽ നിലവറയും തുരങ്കപാതയും അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.